ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ നാളത്തെ വിശേഷത്തിന്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ നന്ദുവിനെ പുറത്തിറക്കുന്ന കുറച്ച് സീനുകളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ, ഗോവിന്ദൻ കാര്യം അറിയുന്നില്ല കേട്ടോ, കനകദുർഗ കാര്യം അറിയുകയാണ്. അപ്പോൾ കനകദുർഗയ്ക്ക് ഉണ്ടാകുന്ന ഒരു വെപ്രാളവും അതോ എന്താ പറയുക മനോവിഷമവും ഒക്കെ തന്നെയാണ്. അതിനോടൊപ്പം നമ്മുടെ അനിക്കാണെങ്കിൽ അങ്ങേയറ്റം അനാമികേനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടാനുള്ള കലിയും ദേഷ്യവും ഒക്കെ വരികയാണ്. ഏതായാലും ഓരോ ദിവസം ചെല്ലും തോറും അനാമികയോട് അകൽച്ചയും നന്ദുവിനോട് സ്നേഹവുമാണ് നമ്മുടെ അനിക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. നാളെ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു വിശേഷമാണ് വരുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ദേവയാനിയാണെങ്കിൽ മാരാര് വക്കീലിനെ വക്കീലിനെ കൊണ്ടെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ മാരാര് വാദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിച്ചിട്ടേ ഇറങ്ങൂ എന്ന് ദേവയാനിക്ക് നന്നായിട്ടറിയാം. അപ്പം ദേവയാനി അതുകൊണ്ട് തന്നെയാണ് മാരാര് വക്കീലിനെ കണ്ടെല്ലാം സെറ്റപ്പ് ഒക്കെ ആക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇതിനിടയ്ക്ക് നമ്മുടെ ആദർശ നേരെ പോലീസിന്റെ, അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് സംസാരിക്കുന്നുണ്ട് പോലീസിനോട്, നിങ്ങൾ ദയവ് ചെയ്ത് അവളെ ഇറക്കണം, ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്, അവളുടെ സ്വപ്നമാണ് ഇത് കാരണം തകരാൻ പോകുന്നത്. നിങ്ങൾക്ക് ആരോടെങ്കിലും വാശിയും വൈരാഗ്യവും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നന്ദുവിന്റെ ആ ഒരു എന്താ പറയാ അവരുടെ ജീവിതം, അവളുടെ സ്വപ്നം അത് നിങ്ങളുടെ കാൽച്ചോട്ടിലാണ്, ഇപ്പൊ അത് നിങ്ങൾ തകർത്ത് കളയരുത് എന്ന് പോലീസിനോട് പറയുമ്പം ഞങ്ങൾ ആരുടെയും സ്വപ്നം തകർത്തൊന്നും കളയുന്നില്ല, അവള് കുറച്ച് അഹങ്കാരി തന്നെയാണ്. ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ അവള് യൂണിഫോം ഇട്ട് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാരന്മാരായിട്ടിരിക്കുന്ന ഞങ്ങൾക്ക് തന്നെയാണ് അതിന് എന്താ പറയുക നാണക്കേടും. അതിനോടൊപ്പം തന്നെ ഇവളുടെയൊക്കെ മുമ്പില് തൊപ്പി ഊരി വെച്ച് സല്യൂട്ടൊന്നും അടിക്കാനേ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നീതി ന്യായവും അത് നടപ്പിലാക്കണം. അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടണം. അതുമായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ്, അതായത് ആ ഒരു എ എസ് ഐ ഇങ്ങനെ പറയാണ്. അപ്പൊ എ എസ് ഐ ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ട് ആദർശ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവര് പഠിച്ച പതിന് പതിനെട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് പോലും നമ്മുടെ നന്ദുവിനെ രക്ഷിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്കും ഒരു കേസായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇതിനോടൊപ്പമാണ് നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഇതുവരെ നന്ദു എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആകെ വെപ്രാളത്തിലാണ്. അപ്പൊ നയന പറഞ്ഞ് പറയുകയാണ് നവ്യയോട്, ഈ കാര്യം നമുക്ക് അമ്മയോടെങ്കിലും പറയണം, അമ്മയോട് പറയാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഇത് വലിയ പ്രശ്നമായി തീരും. അത് മാത്രമല്ല അമ്മയോട് പറഞ്ഞില്ലെങ്കിൽ ഈ വിവരം അച്ഛനും അറിയും, അച്ഛനും അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. അമ്മ അറിഞ്ഞ ആളെ എങ്ങനെയെങ്കിലും അച്ഛനോട് പറഞ്ഞ് ഡീൽ ചെയ്തോളും.
വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അച്ഛനെ ഡീൽ ചെയ്തോളും. പക്ഷെ ഇത് അച്ഛനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത് രണ്ടു മൂന്ന് ബ്ലോക്ക് വന്നൊരു മനുഷ്യനാണ്. അപ്പൊ ഇനിയും ഒരു ബ്ലോക്കും കൂടെ താങ്ങാൻ കഴിയില്ല മനുഷ്യന്. അപ്പൊ അങ്ങനെ നമ്മുടെ ആദർശും നയനയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നയനെ ആ ഒരു രീതിയിൽ തന്നെ നവ്യോടും പറഞ്ഞിട്ട് നമ്മുടെ കനകദുർഗയോട് കാര്യം സംസാരിക്കുകയാണ്. ഇങ്ങനെയാണ് സംഭവം, അവളെ പോലീ ഇപ്പൊ അവള് പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. കേസ് ഒത്തിരി പ്രശ്നമൊന്നുമില്ല, എങ്കിൽ പോലും പ്രശ്നം തന്നെയാണെന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ കനകദുർഗയുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? കനകദുർഗ അങ്ങ് നിലവിളിക്കാൻ തുടങ്ങിയില്ല. അപ്പം കനകദുർഗയോട് നയന പറഞ്ഞു, അമ്മ മിണ്ടാതിരിക്കും, ഇപ്പം വേറെ പ്രശ്നമൊന്നുമില്ല, അമ്മയായിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്, അച്ഛനെ ഇതറിയാൻ പാടില്ല, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ അച്ഛന്റെ മാനസികാവസ്ഥ, നമ്മൾ വെറുതെ അച്ഛനെ ടെൻഷൻ ടെൻഷൻ അടുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും ആദർശേട്ടനും ആദർശേട്ടന്റെ അമ്മയും അതുപോലെ തന്നെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ കൂടി എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് പുറത്തിറക്കാനായിട്ട്. ഏതായാലും ഈ കേസ് കേസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളുടെ യൂണിഫോമിന് അത് വലിയൊരിതായി തീരും, അതുപോലെ വെറും സ്വപ്നം മാത്രമാകും. അതുകൊണ്ട് അമ്മ പരി ഇപ്പം വിഷമിക്കണ്ട, നമുക്ക് നോക്കാം ഏതറ്റം വരെ പോകൂ പോയിട്ടാണെങ്കിലും അവളെ രക്ഷിക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ ജലജയും അതുപോലെ തന്നെ ജാനകിയുമാണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, പണ്ടാരക്കാലത്ത് എങ്ങനെയെങ്കിലും ജയിലിനകത്തൊന്ന് പോയാൽ മതിയായിരുന്നു, ഇനി അവള് പോലീസ് യൂണിഫോമിൽ ഈ അനന്തപുരി തറവാട്ടിൽ കയറിക്കിടന്ന് നിരങ്ങുന്ന കാണാൻ പറ്റ കാണാനുള്ള ശേഷി നമുക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് ഭയങ്കര ആത്മവിശ്വാസം ഉണ്ട് കേട്ടോ. ഒരിക്കലും അവൾ യൂണിഫോം ധരിക്കാനൊന്നും പോകുന്നില്ല, അവൾ യൂണിഫോം ധരിക്കില്ല. അമ്മയുടെ മകനെ ഏറ്റവും കൂടുതൽ താല്പര്യം അവൾ യൂണിഫോം ധരിക്കണമെന്ന്. ഏതായാലും ഞാൻ അവളെ കൊണ്ട് യൂണിഫോം ധരിപ്പിക്കില്ലെന്ന് തന്നെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. അങ്ങനെ അനാമിക വേണുവിനെയും അതുപോലെ തന്നെ നമ്മുടെ രേവതിനെ വിളിക്കുകയാണ്. ഇവിടെ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട് അച്ഛാ പുറത്തിറക്കാൻ വേണ്ടി. വല്യമ്മ സഹിതം ഇപ്പൊ അവളുടെ കൂടെയാണ്. അവളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ അവൾ പുറത്തിറങ്ങണമെന്ന് തന്നെയാണ് വല്യമ്മ പറയുന്നത്. ആരോ മാരാര് വക്കീലിനെയും വെച്ചിട്ടുണ്ട്. ഏതായാലും കേസ് തോറ്റു പോകുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ പൂട്ടിയിരിക്കുന്നത് മണിച്ചിത്ര താഴിട്ടാ, അത് പൊട്ടിച്ചിറങ്ങി വരാനൊന്നും അനന്തപുരി തറവാട്ടുകാരല്ല, ഇനി അങ്ങ് മേളിന്ന് ആര് വിചാരിച്ചാലും നടക്കില്ല, മോള് സേഫ് ആയിട്ടിരുന്നോ, ഒരു പ്രശ്നവും ഇല്ല എന്ന് വേണു പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ വേണു പറഞ്ഞിട്ട് എന്ത് കാര്യം, നമ്മുടെ ദേവയാനി ആരാ മോള്. ഏതായാലും ഓടുന്ന പട്ടിക്കൊരുമുഴം മുമ്പേ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ദേവയാനി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. തൻ്റെ മരുമകളുടെ അനിയത്തിയാണ്, തൻ്റെ മരുമകൾക്ക് വിഷമം വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ ദേവയാനി ഇവരൊക്കെ ചെയ്യുന്ന, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ, ആദർശൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അങ്ങ് മേളിലെ തലപ്പത്ത് നമ്മുടെ ദേവയാനിക്കും പിടിയുണ്ട്. ഏതായാലും ദേവയാനി എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കുകയാണ്. ഈ ഒരു സമയത്ത് നയനയും ആദർശും കൂടെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വീണ്ടും ചെല്ലുന്നുണ്ട്. അങ്ങനെ നന്ദുവിന്റെ അടുത്ത് ചെല്ലുകയാണ്. ഏതായാലും മുകളിൽ നിന്ന് തലപ്പത്തിൽ നിന്നും ഒരു കോള് വരികയാണ്. ഇവർ ചെല്ലുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് കോള് വരുന്നത്. പക്ഷെ ഒരു മുത്തശ്ശനോ മുത്തശ്ശിയോ ഒന്നും വിളിച്ചു പറഞ്ഞിട്ടല്ല, നമ്മുടെ ദേവയാനി തന്നെയാണ് അതിന്റെ തലപ്പത്തുള്ളത്. ഏതായാലും ഇതൊന്നും അറിയുന്നില്ല കേട്ടോ, ദേവയാനിയാണ് എന്ന് നയനിയോ ആദർശോ ഒന്നും അറിയുന്നില്ല, ഇവരൊന്നും അറിയുന്നില്ല. പക്ഷെ ഇതിന് പിന്നിൽ വേറെ ആരോ കളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദുവിനെ ആ ഒരു എന്താ പറയാ കോടതിയിലേക്ക് പോകാതെ തന്നെ അവിടെ നിന്ന് രക്ഷിച്ചോണ്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദുവിന്റെ പോലീസ് യൂണിഫോം എന്ന സ്വപ്നം ദേവയാനി നടപ്പിലാക്കി കൊടുത്തില്ല, പിന്നെ ആര് നടപ്പിലാക്കി കൊടുക്കാനാ? ഏതായാലും അറിയാലോ നമ്മുടെ കഥ അങ്ങനെ തന്നെയാണല്ലോ പോകുന്നത്. നായികമാർക്കും അതുപോലെ തന്നെ പോസിറ്റീവ് റോൾ ചെയ്യുന്നവർക്കൊക്കെയാണല്ലോ നമ്മുടെ സീരിയലിൽ രക്ഷപ്പെടാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെയാണ് കഥ മുന്നോട്ടേക്ക് പോകുന്നത്. നെഗറ്റീവ് കഥാപാത്രങ്ങൾ എപ്പോഴും തോൽക്കും, പോസിറ്റീവ് കഥാപാത്രവും നായികമാരും എപ്പോഴും ജയിക്കും. അതങ്ങനെയാണ്. അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ശുഭരാത്രിയൊക്കെ വീണ്ടും ആശംസിക്കുകയാണ്. അപ്പൊ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഒന്നും പറയാനില്ല, കാരണം നാളത്തെ കഥ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ എഴിഞ്ഞ് നീങ്ങി പോകും. പോലീസ് സ്റ്റേഷനും നമ്മുടെ കനകദുർഗ അറിയുന്നതും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് ആടിത്തൂങ്ങി പോവുകയാണ് നാളെ ചെയ്യുന്നത്. അപ്പം ഒത്തിരി കാര്യങ്ങളൊന്നും കൂട്ടി കുഴച്ച് നമുക്ക് പറയാനില്ല നാളത്തെ വിശേഷത്തില്. ഏതായാലും നമ്മൾ നാളെ രാവിലെ കറക്റ്റ് ഏഴ് മുപ്പതാവുമ്പോൾ ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉച്ചയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ കയറി കാണുക. അവിടെ കോമഡിയാണ് മൊത്തം, നിങ്ങൾക്കറിയാലോ. നമ്മുടെ വല്യച്ഛൻ വീണ്ടും വീണ്ടും ഓരോ കോമഡികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രുതി കയ്യാലപ്പുറത്ത് ഇരിക്കുന്ന തേങ്ങയുടെ ഒരവസ്ഥയാണ് ഇപ്പോഴും. എപ്പോ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ, കള്ളം പൊളിയാം. അപ്പൊ ആ ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പം അത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം നമ്മൾ രേവതിയുടെ സച്ചിയുടെയും കറക്റ്റ് നാളെ രാവിലെ ആറ് അമ്പത്തി മൂന്നിന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വിശേഷം നാളെയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും good night, tata, bye bye.